ക്രിസ്മസിന് ഇനി 3 ദിവസം ശേഷിക്കെ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണി സജീവം. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയുമെല്ലാം ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം തയ്യാറാണ്. LED നക്ഷത്രങ്ങളാണ് ഇത്തവണയും താരം. ഇത്തവണ വിവിധ വർണ്ണങ്ങൾ തെളിയുന്ന ഫൈബർ ട്യൂബുകളും എത്തിയിട്ടുണ്ട്. കൂടാതെ പെൺകുട്ടികൾക്കായി മുടി പിന്നിയിട്ട ലട്കി തൊപ്പി, തിളങ്ങുന്ന ചൈനീസ് തൊപ്പി, പ്രത്യേക കണ്ണടകൾ തുടങ്ങിയവയും വിപണിയിലെത്തിയിട്ടുണ്ട്. വിവിധ നിറത്തിലും ആകൃതിയിലുമുള്ള LED നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാരേറെ. 150 രൂപ മുതൽ 2000 രൂപ വരെയുള്ള നക്ഷത്രങ്ങൾ വിപണിയിലുണ്ട്. പുൽക്കൂടൊരുക്കാനുള്ള രൂപങ്ങളും ക്രിസ്മസ് ട്രീ അലങ്കാര വസ്തുക്കൾ, വിവിധതരം തോരണങ്ങൾ, LED colour ബൾബുകൾ എന്നിങ്ങനെ എല്ലാ സാധന സാമഗ്രികളും പുതിയ രൂപത്തിൽ കടകളിലെത്തിയിട്ടുണ്ട്. വീടുകൾക്ക് മുമ്പിൽ നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പൊതുവെ ഡിസംബർ രണ്ടാം വാരം പിന്നിടുന്നതോടെയാണ് ക്രിസ്മസ് വിപണി ഏറ്റവും അധികം സജീവമാകുക. സ്കൂൾ വെക്കേഷനും ക്രിസ്മസ് ആഘോഷങ്ങളും ആരംഭിക്കുന്നതോടെ അതിന്റെ പ്രതിഫലനം വിപണിയിലും ഉണ്ടാകുമെന്ന് കച്ചവടക്കാർ പ്രതീക്ഷിക്കുന്നു.